ചൂരൽമലയും മുണ്ടക്കൈയും പുനർനിർമ്മിക്കാൻ സർക്കാരിൽ ധാരണ. ഇതിനുവേണ്ടി പ്രത്യേക പദ്ധതികൾ ഉണ്ടാക്കും. 4000 കുടുംബങ്ങളെ ദുരന്തം ബാധിച്ചു എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ പുനരധിവാസത്തിനും മറ്റും വലിയ തുക വേണ്ടിവരും. ഇതിനുവേണ്ടി കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തും. ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇന്ന് ജില്ലയിലെത്തുന്ന മുഖ്യമന്ത്രി pinarayi vijayanന്റെ അധ്യക്ഷതയിൽ wayanad കളക്ട്രേറ്റിൽ യോഗം ചേരുന്നുണ്ട്. രാവിലെ 11:30-ക്കാണ് യോഗം. wayanad ക്യാമ്പ് ചെയ്യുന്ന മന്ത്രിമാർ, ജില്ലയിലെ MLA-മാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എന്നിവർ പങ്കെടുക്കും. രാവിലെ 10:30-ക്ക് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉദ്യോഗസ്ഥരുടെ യോഗവും നടക്കും. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും AICC general secretary Priyanka ഗാന്ധിയും ഇന്ന് ജില്ലയിൽ എത്തുന്നുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരെയും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരെയും ഇരുവരും സന്ദർശിക്കും. രാവിലെ ഡൽഹിയിൽ നിന്ന് പ്രത്യേക വിമാനത്തിൽ കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ ഇരുവരും വന്നിറങ്ങും. റോഡ് മാർഗം 1 മണിയോടെ മേപ്പാടിയിലെത്തും. രാഹുൽ ഗാന്ധിയും വ്യക്തമായ പദ്ധതികളുമായിട്ടാണ് എത്തുന്നത്. മുഖ്യമന്ത്രിയുമായി രാഹുൽ ഗാന്ധി സംസാരിക്കാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയം മറന്ന് wayanadിന്റെ പുനരധിവാസത്തിന് കോൺഗ്രസ് സഹകരിക്കും. എല്ലാ അർത്ഥത്തിലും wayanadിലേക്ക് സഹായമെത്തിക്കും. wayanad Lok Sabha മണ്ഡലത്തിന്റെ മുൻ MP കൂടിയാണ് രാഹുൽ ഗാന്ധി. അടുത്ത ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനായി മത്സരിക്കുക പ്രിയങ്ക ഗാന്ധിയാണ്. ഈ സാഹചര്യത്തിൽ wayanadിനെ ചേർത്ത് പിടിക്കാൻ തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ തീരുമാനം. കോൺഗ്രസ് നേതൃത്വം എല്ലാ അർത്ഥത്തിലും രക്ഷാപ്രവർത്തനത്തിനും പുനരധിവാസത്തിനും ഒപ്പം നിൽക്കും. വിവിധ ഉദ്യോഗസ്ഥരും കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥരും വിവിധ വകുപ്പുകളുമായി സഹകരിച്ച് wayanadിന് വേണ്ട എല്ലാ സഹായവും ഉറപ്പാക്കുമെന്ന് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ സഹോദരിയും ഇവിടെ എത്താനിരുന്നതാണ്. പക്ഷേ കാലാവസ്ഥ പ്രതികൂലമായത് മൂലമാണ് അദ്ദേഹത്തിന് ഇന്നലെ wayanadിൽ എത്തിച്ചേരാൻ കഴിയാതിരുന്നത് എന്നാണ് രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്. ഇന്നാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും wayanadിൽ എത്തുക. അദ്ദേഹം മുഖ്യമന്ത്രി pinarayi vijayanനെ കാണുമോ എന്നതിൽ വ്യക്തതയില്ല. എന്നാലും മുഖ്യമന്ത്രി pinarayi vijayanുമായൊരു കൂടിക്കാഴ്ചയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. രാഷ്ട്രീയം മറന്ന് wayanadിനായി എല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാടൻ ജനതയ്ക്ക് എല്ലാവിധ പിന്തുണയും അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ തരത്തിലുള്ള പിന്തുണയും കേരള സർക്കാരുമായി സഹകരിച്ച് ഉറപ്പാക്കും എന്ന കാര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൂചിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും തമ്മിൽ ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു. ഈ ദുരന്ത മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ടാണ് തർക്കമുണ്ടായത്. ദുരന്തത്തിൻ്റെ മുന്നറിയിപ്പ് നേരത്തെ തന്നെ കൃത്യമായി നൽകിയതാണ് എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുന്നത്. പക്ഷേ അത്തരത്തിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഒരു മുന്നറിയിപ്പ് ലഭിച്ചില്ല എന്ന കാര്യമാണ് കേരളം വ്യക്തമാക്കുന്നത്. എന്തൊക്കെയായാലും wayanadിലെ ഈ ഒരു മഹാദുരന്തത്തിൽ എല്ലാവരും ഒന്നിച്ചു നിന്ന്, രാജ്യം ഒരുമിച്ച് നിന്ന് വയനാടൻ ജനതയെ സഹായിക്കാനുള്ള എല്ലാ തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള നടപടിക്രമങ്ങൾ ആണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്.